Hi friends, welcome to my YouTube channel. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ഇടാൻ വെച്ചിട്ടാണ്. വേറെ ഒന്നുമല്ല, ഞാൻ കാലുമ്പോൾ പരിക്ക് പറ്റിയിട്ട് കുറേ പേര് എനിക്ക് പേഴ്സണലി വിളിച്ചിട്ടും ഒക്കെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് കുറേ പേര് ഏഹ് വിളിച്ചൊക്കെ ചോദിച്ചിരുന്നു എന്താ പറ്റിയത്, എന്താ ഉണ്ടായെന്നുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് പറയുകയും ചെയ്യാം അതെന്ന് വെച്ചിട്ടാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. അത് വേറെ ഒന്നല്ല ഉണ്ടായത്, ഏഹ് ഞാൻ രണ്ട് ദിവസം മുന്നേ ചേട്ടനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരുന്നു, കണ്ണു ഡോക്ടറിനെ കാണിക്കാനായിട്ട് പോയിരുന്നു. അപ്പോൾ പോയിട്ട് തിരിച്ച് ആളെ നേരെ ചാലക്കുടിക്ക് അതിരപ്പള്ളിയിലെ വർക്ക് സൈറ്റിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് ആളങ്ങനെ നേരെ പോവാ ചെയ്തത്. അപ്പോൾ എന്നോട് പറഞ്ഞു ഓട്ടോ വിളിച്ച് പൊക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഞാൻ ബസ്സിന് പൊക്കോളാം, അവിടെ നിന്ന് കുറച്ചുള്ളൂ ഹോസ്പിറ്റലിൽ നിന്ന് കുറച്ചുള്ളൂ വീട്ടിലേക്ക്, അല്ലെങ്കിൽ ഞാൻ വണ്ടി മേലെ പോവാറ്. അപ്പോൾ ആളുടെ കൂടെ ആൾ വണ്ടി നേരെ അങ്ങനെ തൃശ്ശൂർ ബസ് കയറാനായിട്ട് പോയി. അപ്പോൾ അങ്ങനെ തിരിച്ച് ഇങ്ങോട്ട് ബസ്സിന് കയറാനായിട്ട് ഇടയിൽ ബസ്സിന്റെ സ്റ്റെപ്പിന്റെ തിണ്ടുണ്ടാവില്ല, അത് സ്റ്റീലിന്റെ ചെറിയൊരു ഒരു ഇതുപോലെ വെച്ചിട്ടുണ്ടല്ലോ, അത് ജസ്റ്റ് കാലിന്റെ മുട്ടിന് താഴെ തട്ടി. തട്ടിയ സമയത്ത് ചെറുതായിട്ട് വേദന എടുത്തു. ആ കുഴപ്പമില്ല, ചെറിയ തട്ടലല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ നേരെ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു, പണികളൊക്കെ ഉണ്ടായിരുന്നു, ഡ്രസ്സ് കഴുകാനും തോരടാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഞാൻ ഉച്ചയാകുമ്പോൾ ജസ്റ്റ് ഒന്ന് കിടന്നു. കിടന്ന് കുറച്ച് എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേദന വന്നുകൊണ്ട് ചെറിയൊരു വേദന, ആ സാറില്ല ചെറിയ വേദന അല്ലേ എന്നിട്ട് ഞാൻ അവിടെ വേഗം വേദന മരുന്നൊക്കെ എടുത്ത് പറ്റി ആ തട്ടിയ ഭാഗത്ത്. ആ, പിന്നെ കുറച്ച് നേരം കഴിയും തോറും ഇങ്ങനെ വേദന കൂടി കൂടി വരുന്നുണ്ട്. അപ്പം എനിക്ക് സാറില്ല, പോട്ടെ പോട്ടെ എന്നിട്ട് കുറച്ച് നേരം വന്നു. പിന്നെ നല്ല വേദന, ഈ കാലിന്റെ പാദം തീരെ അനക്കാൻ പറ്റണം. എനിക്ക് ഓൾറെഡി മുൻപ് കാലിന്റെ പാദത്തിന്റെ ലിഗ്മെന്റിന്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിട്ട് കാലിങ്ങനെ നമ്മുടെ പാദം ഇങ്ങനെ ഇങ്ങനെ മടങ്ങിപ്പോയി. ഞാൻ ഒരു തവണ കോളേജിൽ വീണിട്ടുണ്ട്. എന്നിട്ട് പ്ലാസ്റ്റർ ഒക്കെ ഇട്ടിട്ട് മൂന്നാഴ്ച റെസ്റ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും എന്റെ വൈവ ടൈമിലായിരുന്നു. പ്രൊജക്ട് വെച്ച് ഇറങ്ങുമ്പോഴായിരുന്നു കോളേജിൽ വെച്ചിട്ട് വീണത് കേരളമിൽ. അതിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ലാസ്റ്റ് കോളേജിൽ ഇറങ്ങിയതും വീണിട്ടാ. എന്നിട്ട് നേരെ അവിടെ ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ അത് ഏകദേശം ഈ ജൂലൈ ഒരു ടൈമിലായിരുന്നു. അപ്പോൾ എല്ലാ കൊല്ലം ഈ ജൂലൈ ടൈമിൽ കാലിനെന്തെങ്കിലും കാലൊടിക്കേ ഉളുക്കേ ഒന്ന് കാല് തെറ്റി വീഴേ കാലിന് മുട്ട് പൊട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവുമെന്ന് പേടിച്ചു. ഇല്ല, ജൂലൈ മാസം കഴിഞ്ഞല്ലോ, കഴിയാറായില്ലോ, അപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് കുറച്ച് നേരം ഇങ്ങനെ ഒരു മൂന്ന് മണി മൂന്നര എപ്പോഴും വേദന ഇങ്ങനെ ആ ഇത് പറ്റിയ ലിഗ്മെന്റിന് പ്രശ്നമുള്ള ഭാഗത്ത് ഇങ്ങനെ വേദന വന്നും പോയി വന്നും പോയി നിൽക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കാല് കിടന്നിടത്തുനിന്ന് കാല് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കാൻ ഒന്നിനും തീരെ പറ്റാണ്ടായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇനി വെച്ചിരുന്നു കഴിഞ്ഞാൽ സീനാന്ന് മനസ്സിലായി. അപ്പോൾ ചേട്ടനോട് വിളിച്ചപ്പോൾ ചേട്ടൻ അവിടെ പോന്നിട്ടുള്ളൂ പറഞ്ഞു. ഇവിടെ കൊണ്ടുപോകാൻ ആരുമില്ല, എനിക്കാണെങ്കിൽ വേദന കൂടി തുടങ്ങി. ആറ് മണിയാകുമ്പോൾ വേദന ട്യൂഷൻ കഴിഞ്ഞിട്ട് എടുക്കും വേണം. ചേട്ടാ അപ്പം തിരിച്ചെത്തൂല എന്ന് പറയും ചെയ്തു. അപ്പോൾ എനിക്കാകെ ടെൻഷനായി. ഞാൻ നേരെ യൂബർ വിളിച്ചു, ദയയിൽ പോയി. അപ്പോൾ അവിടെ ചെന്ന് കാഷ്വാലിറ്റിയിൽ കാണിച്ചു. അപ്പോൾ അവരാദ്യം വേദനയുടെ ഇഞ്ചക്ഷൻ തന്നു. അപ്പോൾ വേദനയുടെ ഇഞ്ചക്ഷൻ ചെയ്ത് നോക്കി നോക്കാം, എന്നിട്ട് വേണമെങ്കിൽ എക്സ്റേ എടുക്കാൻ തന്നു. വേദന ഇഞ്ചക്ഷൻ തന്നു കുറച്ച് കഴിഞ്ഞിട്ടും കുറവൊന്നും കാണില്ല. ഞാൻ വന്നിട്ട് എന്തായാലും എക്സ്റേ എടുത്ത് നോക്കാം എന്നിട്ട് പറ്റിയിട്ടില്ലെന്ന് പറയണല്ലോ. കാൽമിക്ക് ഇങ്ങനെ താഴ്ത്തി ഇങ്ങനെ വേദന വന്നും പോയി വന്നും പോയി നിൽക്കുക. എന്നിട്ട് എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തിട്ട് വേദനയുടെ ഇഞ്ചക്ഷൻ ഒരു മണിക്കൂറിന്റെ അടുത്തായിട്ടുണ്ടാവും. എന്നിട്ടും വേദന കുറയണില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, കാഷ്വാലിറ്റിയിലാണല്ലോ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഡോക്ടർ എന്നിട്ട് പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാൻ, ബാൻഡേഡ് ചുറ്റിയിട്ട് ഇപ്പോൾ വീട്ടിൽ പോക്കോ, കാല് വല്ലാണ്ട് ബലം കൊടുക്കാനോ നിലത്ത് കുത്താനൊന്നും നിൽക്കണ്ട, നാളെ എന്നിട്ട് വന്നിട്ട് ഓർത്തോനെ കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവിടെ പരിചയമുള്ള ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആളുടെ ഹെൽപ്പ് ഉള്ള കാരണം ഒറ്റയ്ക്കാണെങ്കിലും മാനേജ് ചെയ്തിട്ട് പോകുന്നു. ആൾ എന്നിട്ട് നോട്ടൊക്കെ കയറ്റി വിട്ടു. ഞാൻ നേരെ വരുന്ന വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് വരാണ്ട് നേരെ ഡയറക്റ്റ് വരുന്ന സ്കൂളിൽ പോയി. സ്കൂളിൽ ട്യൂഷൻ പോകണം. അപ്പോൾ ട്യൂഷൻ ക്ലാസ്സിൽ പോയി അവനെടുത്തിട്ട് വീട്ടിലേക്ക് ഓട്ടോ ഇറങ്ങി വന്നു. പതുക്കെ അന്നത്തെ കാര്യങ്ങളൊക്കെ പിന്നെ ചേട്ടൻ നോക്കിയത്. പിറ്റേ ദിവസം രാവിലെ എനിക്ക് പോകുമ്പോഴേക്കും ആൾ ജോലിക്ക് പോകുമ്പോഴേക്കും ഫുഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വന്നാലും ഞാൻ പതുക്കെ എനിക്ക് ആണെങ്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഈ പുറകില്ല, നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ആൾ ചെയ്യുന്നുണ്ട്, എന്നാലും നമുക്കത് കാണുമ്പോൾ ഒരു സങ്കടം. ഏ ഞങ്ങൾ രണ്ടുപേരും ആൾ വീട്ടിലെ പണികൾ എടുക്കില്ല എന്നല്ല, ഞങ്ങൾ രണ്ടുപേരും ഒപ്പം നിന്നിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളത്. ചിലപ്പോൾ ആൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ബാക്കിയുള്ള ക്ലീൻ പരിപാടികൾ ചെയ്യും. ആൾക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കിഷ്ടമല്ല. ഞങ്ങൾ രണ്ടുപേരും ഒരേപോലെ. ഇപ്പോൾ എന്നൊക്കെ ഒരു പടിക്ക് നല്ലപോലെ കുക്ക് ചെയ്യണത് ചേട്ടനാണ്. ചേട്ടനാണ് ഇപ്പോൾ ഓരോ നോൺ വെജ് ആണെങ്കിൽ സ്പെഷ്യലുകളൊക്കെ ഉണ്ടാക്കാൻ ആളാണ് ഇപ്പോൾ എന്നൊക്കെ ഒരു പൊടിക്ക് മുന്നിൽ നിൽക്കുന്നത്. ഞാൻ ഇത്തിരി നോൺ വെജ് ഉണ്ടാക്കാൻ പിന്നെ ആക്കി, പക്ഷേ വെജിറ്റേറിയൻ നന്നായിട്ട് ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. ചില ടൈമിൽ ശരിയാവും, ചില ടൈമിൽ ശരിയാവില്ല. മറ്റേ ഇതിൽ പറയുന്ന പോലെ ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല എന്ന് പറയുന്ന പോലെയാണ്. എന്നിട്ട് പിറ്റേ ദിവസം അതേപോലെ തന്നെ റോയ് എബ്രഹാം അങ്ങനെ ആ ഓർത്തോണ്ട് ബുക്ക് ചെയ്തു. ചേട്ടനൊരു സൈറ്റിലൊക്കെ പോയി ഒരു പതിനൊന്നര ആകുമ്പോൾ വന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കാണാനായിട്ട് കയറി. ഡോക്ടറിനെ കാണാനായിട്ട് കയറിയപ്പോൾ ഡോക്ടർ ചോദിച്ചു, എന്നോട് ചോദിച്ചു, കയ്യ് ഇങ്ങനെ ബാക്കിലേക്ക് നോക്ക്, ഇങ്ങനെ നല്ല പോലെ ട്വിസ്റ്റ് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. ഇങ്ങനെ ബാക്കിൽ കണ്ട അത്രയും ഫ്ലെക്സിബിൾ ആയിട്ട് ഇങ്ങനെ ഇതാക്കാൻ പറ്റുമോ ചോദിച്ചു. ആ പറ്റുമെന്ന് ഞാൻ കാണിച്ചു കൊടുത്തു. രണ്ട് കൈക്കും പറ്റിട്ട്. കാലിനും നല്ലപോലെ കാലിങ്ങനെ വല്ലാണ്ട് സ്ട്രെച്ച് ചെയ്യാനൊക്കെ പറ്റുമോ ചോദിച്ചു. ആ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എക്സ്റേ നോക്കിയിട്ട് പറഞ്ഞു കാൽഷ്യത്തിനൊന്നും ഒരു കുറവൊന്നുമില്ല, നല്ലപോലെ കാൽഷ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്, നോണൊക്കെ നല്ലപോലെ കഴിക്കാറുണ്ടല്ലോ ചോദിച്ചു. ആ ഞാൻ ഫുഡ് നല്ലപോലെ കഴിക്കാറുണ്ട് എന്ന് പറഞ്ഞു. ഫുഡിനൊന്നും ഒരു ഇതും വരുത്താറില്ല പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു ഇത് പേടിക്കാൻ മാത്രമൊന്നുമില്ല, കാലിന് ഫ്ലെക്സിബിലിറ്റി, കയ്യിനും കാലിനും ഫ്ലെക്സിബിലിറ്റി കുറച്ച് കൂടുതലാണ്. മറ്റേ എന്താ പറയുക, അത് ചിലർക്ക് ഉണ്ടാവുള്ളൂ, സ്പോർട്സുകാർക്കൊക്കെയാണ് അതേപോലെ കയ്യും കാലൊക്കെ നല്ലപോലെ ഫ്ലെക്സിബിൾ ആയിട്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ഇതാണ്, അതാണ് ഇടയ്ക്ക് ഇങ്ങനെ കാലിങ്ങനെ ട്വിസ്റ്റായി പോണത്, വേറെ പേടിക്കാൻ മാത്രമൊന്നുമില്ല. കാലിൻ്റെ കോർ മസിൽസ് സ്ട്രെങ്തൻ ആവാനുള്ള വർക്കൗട്ട് ജിമ്മിൽ പോയിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജിമ്മിൽ പോണതാണോ ചോദിച്ചു. ആ പോണത് തന്നെയാണ് പറഞ്ഞു. പോരുന്നത് അപ്പോൾ മൂന്ന് മാസമായിട്ട് നിർത്തിയിരിക്കുക പറഞ്ഞു. അപ്പോൾ ജിമ്മിൽ പോയി ലെഗിന്, ഷോൾഡർ, ബൈസെപ്സ് എല്ലാത്തിനും സ്ട്രെങ്തനിങ്ങിനുള്ള വർക്കൗട്ട് ചെയ്യുക, സെറ്റ് ആവുക പറഞ്ഞു. ഒരു അഞ്ച് ദിവസത്തേക്ക് മരുന്ന് എഴുതിയിട്ടുണ്ട്, വേദനയുടെ നീരിൻ്റെ ഒക്കെ, അത് കഴിക്കുക, പിന്നെ അതേപോലെ നൈസ് ബാഗ് വെച്ചിട്ട് മസാജ് ചെയ്യാം, അത്രേ ഉള്ളൂ, വേറെ ഒന്നും പറഞ്ഞൊന്നുമില്ല. നടക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നടക്കുന്ന ടൈമിൽ ചില ടൈമിലൊക്കെ വേദന വരും. നമ്മളത് അത് വലിയ പ്രശ്നമാക്കാറില്ല, കാരണം പ്രശ്നമാക്കി ഇനി എൻ്റേതായിട്ടുള്ള കാര്യങ്ങളും വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ആവുന്ന എനിക്കറിയാം. കാരണം നമ്മളാണല്ലോ ഇവിടെ തോളിനോട്. അപ്പോൾ പിന്നെ നമ്മൾ വേദന ഉണ്ടെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണു. ആ മരുന്ന് അതൊക്കെ കാരണം വലിയ കുഴപ്പമില്ല. ഇപ്പം ഞാൻ ഇന്നലെ തൊട്ടിട്ട് പഴയ പോലെ നടക്കാനും വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ ചെയ്ത് തുടങ്ങി. നമ്മൾ വയ്യാന്നിട്ട് വീട്ടിൽ നിന്നിട്ട് കാര്യമില്ല, നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ നോക്കണമല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ പഴയ പോലെ തന്നെ ഇപ്പോൾ വണ്ടി ഓടിക്കാനാണെങ്കിലും പുറത്തേക്ക് പോകാൻ, മോനെ സ്കൂളിലേക്ക് കൊണ്ടാക്കാനും കൊണ്ടുവരാനൊക്കെ ഞാൻ തന്നെ പോയി തുടങ്ങി. വീട്ടിലത്തെ കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്ത് തുടങ്ങി. വല്ലാണ്ട് കാലിന് വെയിറ്റ് കൊടുക്കണ കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യണില്ല, എന്നാലും പറ്റണ പോലെ ചില ടൈമിൽ ഇപ്പം ഇന്നലെ രാത്രി ഇതേപോലെ തന്നെ കിടക്കുന്ന ടൈമിൽ ഇടയ്ക്ക് ഇങ്ങനെ ഒരു വേദന വന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇത് കാര്യം ഇന്നലെ രാത്രി മരുന്ന് കഴിക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു, അത് തോന്നുന്നു അങ്ങനെ. അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പിന്നെ വേറെ കുറച്ച് ഷോർട്ട് വീഡിയോസൊക്കെ ആയിട്ട് ഉടനെ തന്നെ വരാം. അപ്പോൾ അതായിരിക്കും ബൈ. ഈ വീഡിയോ കാണുന്നവരെന്തായാലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഒക്കെ ചെയ്ത് മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യണം. നല്ല നല്ല വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് വരാം. കുക്കിംഗ് ബ്ലോഗ് എടുക്കാനൊക്കെ ഉണ്ട്. കാരണം കുക്കിംഗ് ബ്ലോഗ് എടുക്കാൻ പറ്റാത്ത പറഞ്ഞില്ല, എനിക്ക് കുക്ക് ചെയ്യുമ്പോഴാണെങ്കിലും എന്ത് ചെയ്യുമ്പോഴാണെങ്കിലും പാട്ട് കേൾക്കണം, പാട്ട് കേൾക്കലും മസ്റ്റ്. അപ്പോൾ പാട്ട് കേൾക്കലും വീഡിയോ എടുക്കലും കൂടെ ഒറ്റ ഫോണിൽ നടക്കില്ല. വീഡിയോ എടുക്കണമെങ്കിൽ വേറെ ചേട്ടൻ എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ വേദം അങ്ങനെ ഉണ്ടെങ്കിലൊക്കെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ ഞാൻ കുക്ക് ചെയ്യാൻ പറഞ്ഞാൽ ആദ്യമൊക്കെ പറഞ്ഞാൽ ഞാൻ പതിയെ പതിയെ ചെയ്തിരുന്നുള്ളൂ. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം ചെയ്ത് എല്ലാം ഒതുക്കി നമ്മൾ ഫ്രീ ആയിട്ടിരിക്കാൻ നോക്കുക. കാരണം പഠിക്കാനുണ്ട്, പി എസ് സിക്ക് പഠിക്കുന്നുണ്ട് കേട്ടോ ഞാൻ, അത് പറയാം. പി എസ് സി ഇതിൻ്റെ ഒപ്പം എഴുതുന്നുണ്ട്, പി എസ് സിയുടെ കാര്യങ്ങൾ. പിന്നെ ചെറുതായിട്ട് പുതിയൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ക്രാഫ്റ്റിൻ്റെ ഇതിൻ്റെയൊക്കെ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ള കാരണം പണികളൊക്കെ വേഗമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ കുക്കിംഗ് പതിയെ ആസ്വദിച്ച് ഇങ്ങനെ ചെയ്യാറുള്ളൊരു പരിപാടി. പക്ഷേ ഇപ്പോൾ ഇത്തിരി സ്പീഡ് കൂടിയിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല, പാട്ട് കേട്ടിട്ട് കുക്ക് ചെയ്യണമെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരെ ബൈ. വേദു ഇല്ലാത്ത വീഡിയോ, വേദു സ്കൂളിൽ പോയ ടൈമിലാണ് ഞാൻ എടുത്തത്. വേദു വെച്ചിട്ട് ഒരു ദിവസം വീഡിയോസൊക്കെ എടുക്കാം. വേദു ഈ പറഞ്ഞ പോലെ തന്നെ വേദു ഫുൾ ബിസിയാണ്. രാവിലെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ട്യൂഷൻ കഴിഞ്ഞിട്ട് ആറ് മണിയാകുമ്പോൾ എത്തുമ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ആൾക്ക് ശനിയാഴ്ച പാട്ട് ക്ലാസ്, ട്യൂഷൻ, പിന്നെ വൈകിട്ടത്തെ ടൈം കിട്ടുള്ളൂ. വൈകിട്ട് ശനിയാഴ്ച വൈകിട്ടൊന്നും ഞാൻ ഒട്ടും ഫ്രീ ആയിരിക്കില്ല. പിന്നെ അതുപോലെ ഞായറാഴ്ച ദിവസങ്ങളാണ്. ഞായറാഴ്ച ദിവസങ്ങളാണെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകാൻ, ഒന്നെങ്കിൽ സിനിമയ്ക്കോ അമ്പലത്തേക്കോ കല്യാണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ പറ്റുന്ന ടൈമിൽ വേദനയും കൊണ്ട് വീഡിയോ എടുപ്പിക്കാം. വേദനയും മാക്സിമം വീഡിയോയിൽ കൊണ്ടുവരാൻ നോക്കാം. ബൈ.